Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങള് ഞങ്ങൾ ഇന്നലെ കൊണ്ട് കേട്ടോ. ഇന്ന് നമ്മള് ഉച്ചത്തൈയാണ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇത് കണ്ടല്ലോ. ഇത് നമ്മൾ നേരത്തിലോട്ട് ഇറക്കുകയാണ്. നല്ല അടിപൊളി plant. ആവശ്യക്കാർക്ക് നമ്മൾ നേരത്തെ വന്ന് വാങ്ങാം കേട്ടോ. കേട്ടോ, നല്ല പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ചെടികൾ വന്നിട്ടുണ്ട്. ചെയ്യണ്ടോ, നമ്മൾ ഇങ്ങനെ അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, നമ്മൾ നേരത്തെ ഇങ്ങനെ അടുക്കി വെച്ചോണ്ടിരിക്കുക. നിറയെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല വെള്ള പൂവാണേ, നല്ല മണമുള്ള പൂവാ. ഇതുണ്ടോ, നന്ദ്യാർ വട്ടത്തിന്റെ നല്ല പുതിയ തൈകളാണ്, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണിത്. ഇതുണ്ടോ, നിറയെ പൂത്ത് നിൽക്കുന്ന തൈകളാണ്. ഇതുണ്ടോ, ഇത് അരേലിയയുടെ തൈകളാണ്, ചെറിയ തൈകളാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ വലിയ പ്ലാന്റുകളും ഉണ്ട് നമ്മളെ. ഇത് ദേവദാരു. ഇതുണ്ടോ, നല്ല ബുഷായിട്ടുള്ള plant ആണ് കേട്ടോ. ഉം. ദേവദാരുവിന്റെ plant ആണ്. ദേവദാരുവിന്റെ plant വന്നിട്ടുണ്ട്. ബുഹേംവില്ല ഉണ്ട്. എന്താ ബുഹേംവില്ലയുടെ plant വന്നിട്ടുണ്ട്. ബുഹേംവില്ലയുടെ ഒറ്റ കളറാണുള്ളത്. ഇത് വെരിക്കേറ്റഡ് ന്യൂജീനിയ, വെരിക്കേറ്റഡ് ആണ്. എന്താ ഇതുണ്ടോ, ഇപ്പൊ കൊണ്ടുവന്ന നെല്ലിയ തൈയാണേ, നല്ല കാച്ച തൈയാണ്. ചെറുതിലെ തന്നെ എനിക്ക് നിറയെ കാച്ച കിടക്കുന്നു. അതിന്റെ തൈകള് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇവിടെ നമ്മുടെ നഴ്സറിയിലെ നെല്ലി തൈയാണ്. നമ്മുടെ നഴ്സറിയില് ഇപ്പൊ വന്ന ലോഡ് ഇറക്കി വെച്ചിരിക്കുന്ന തൈകളാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിറയെ തൈകള് നമ്മുടെ നഴ്സറിയിൽ വന്നിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടോ, ഒരുപാട് തൈകളുണ്ട്. നഴ്സറിയിൽ വന്ന് വാങ്ങാം. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. കണ്ടോ, കുഞ്ഞിലെ തന്നെ കായ്ക്കാൻ തുടങ്ങും. ചെറു ഇപ്പൊ തന്നെ ഇത് കാ- ചിലതൊക്കെ കായകളുണ്ട്. ചെറിയ ചെറിയ തൈകളിലെ ചെറിയ പൂക്കളും കായകളുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ കൊണ്ടുവന്നപ്പോ തന്നെ നിറയെ നെല്ലിക്ക ഉള്ള തൈകളുണ്ടായിരുന്നു, കുറച്ചൊക്കെ പോയി. ബാക്കി തൈകൾ ഇവിടെ തന്നെ ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഇഷ്ടംപോലെ തൈ സ്റ്റോക്ക് ഉണ്ട്. ചെറുതിലെ തന്നെ കായ്ക്കാൻ തുടങ്ങും. നമ്മൾ അടുത്ത് നമ്മുടെ ചാമ്പയാണ്. ഇത് കണ്ടോ, റെഡ് ജാമ്പയാണ്. ഇത് കണ്ടോ, നമ്മളെ ലോഡിൽ വന്നതാണ്, റെഡ് ജാമ്പയാണ്. നമ്മൾ ചെവല കളറിലുള്ള ജാമ്പ ജാമ്പ ജാമ്പങ്ങയായിരിക്കും. ഇത്ര നീളമുള്ള നീളമുള്ള ജാമ്പയായിരിക്കും. ഇത് ഹൈബ്രിഡാണ്. എപ്പോഴും നല്ല രീതിയിൽ കായ്ച്ചിട്ട് ഒരുപാട് വലിപ്പമൊന്നും ആകത്തില്ല. ചെറുതിലെ തന്നെ കായ്ക്കാൻ നല്ല കൊല, നല്ല ഒരു ഒരു വിതളിൽ തന്നെ നാല് അഞ്ചും കായകൾ ഇതിൽ ശരാശരി നമുക്ക് കിട്ടും. നല്ല നല്ല ഹെൽത്തിയുള്ള plant ആണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഈ ജാമ്പയാണെങ്കിൽ ഒരു ഒന്നര വർഷമാകുമ്പോൾ തന്നെ കായ്ക്കാൻ തുടങ്ങും. നമ്മൾ ചെറിയ ബാരലിലൊക്കെ വെച്ചാൽ മതി. നമ്മൾ വലുതായിട്ട് വലിയ മുറ്റത്തൊക്കെ വലിയ കുഴിയൊന്നും എടുത്ത് വെക്കണമെന്നുള്ള ആവശ്യമില്ല. നമ്മളൊരു പതിനെട്ട് പതിനെട്ട് ഇഞ്ചിന്റെ ബോട്ടിലായിട്ട് എടുത്ത് വെച്ചാലും മതി. ഇത് നല്ല രീതിയിൽ കായ്ച്ചിട്ട് നമ്മൾ ഈ തൈ ഇവിടെ കൊടുക്കുന്നത് നമ്മൾ നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ? നമ്മൾ അടുത്ത് വന്നിരിക്കുന്ന ലോഡ്, ഇപ്പൊ വന്ന ലോഡിലൂടെ വന്നതാണ് ഈ മാതളം. വലിയ ടൈപ്പ് മാതളമാണ്. ഇതിന്റെ ഇതിന്റെ നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ വന്നിട്ടുണ്ട്. ഈ തൈയാണെങ്കിൽ ഈ തൈ രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കാൻ തുടങ്ങും. രണ്ട് രണ്ടര വർഷമാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മാതളം കായ്ക്കാം. നമ്മൾ ചിലവർക്കൊരു സംശയമുണ്ട്, നമ്മുടെ നാട്ടിൽ മാതളം കായ്ക്കും, നമ്മുടെ നാട്ടിൽ മാതളം കായ്ക്കും. അതിന്റെ ഉദാഹരണം നമ്മൾ കായ്ക്കുക, നമ്മുടെ നഴ്സറി തന്നെ കായ്ച്ചിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കാച്ച മാതളം. ഇതാണ്, നിറയെ പൂക്കളുണ്ട്. ഇതുണ്ടോ, പതിനെട്ട് പതിനെട്ടിന്റെ കവറിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇതുണ്ട്. ഇവിടെ ചൂടുള്ള കാലാവസ്ഥയിൽ മാതളം കായ്ക്കില്ല എന്ന് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ ഈ കാച്ച മാമ്പലം ഇത് കണ്ടോ, ചൂടുള്ള കാലാവസ്ഥയിൽ കായ്ക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, എല്ലാ ഒരുപാട് തൈകൾ നമ്മുടെ നഴ്സറിയിൽ കാച്ചു നിൽപ്പുണ്ട്. ഇത് നമ്മൾ ആദ്യം ഒരു രണ്ട് വർഷത്തിന് മുമ്പ് നമ്മുടെ നഴ്സറിയിൽ കൊണ്ടുവന്ന തൈയാണ്. ആ തൈ ഞങ്ങൾ ചെറിയ കവറിൽ നിന്ന് വലിയ കവറിലോട്ട് മാറ്റി ഞങ്ങൾ പതിനെട്ട് പതിനെട്ടിന്റെ കവറിൽ വെച്ച് നമ്മൾ വെച്ചേക്കുകയാണ്. ഇത് കണ്ടോ, നിറയെ മാതളം നമ്മൾ ഇതിൽ തന്നെ ഉണ്ട്, കാച്ചി കിടപ്പുണ്ട്. ഇത് ഒരു ബാരലിൽ വെച്ചിരുന്നാലും മതി. ബാരലിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കായ്പിച്ചെടുക്കാവുന്നതാണ് മാതളം. മാതളത്തൈ രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു. നമ്മുടെ നമ്മുടെ നഴ്സറിയിൽ ഈ മാതളത്തൈ കൊണ്ടുവന്നിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷമായപ്പോൾ തന്നെ ഇത് കണ്ടോ, നിറയെ കായും പൂവും എല്ലാം ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കവറിലാണ് വെച്ചേക്കുന്നത്. ഇത് നമ്മൾ ഒന്ന് തറയിലോട്ട് വെക്കുകയോ അല്ലെങ്കിൽ ഒരു വലിയ ബാരലിലോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാണെങ്കിൽ ഇത് നല്ലതായിട്ട് ഗ്രോത്തായി കിട്ടുകയും ചെയ്യും, നല്ല രീതിയിൽ ഫലം കിട്ടുകയും ചെയ്യും. അതിന്റെ ചെറിയ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, കഴിഞ്ഞ ലോഡിന് നമ്മൾ കൊണ്ടുവന്ന തൈകളാണിത്. ഈ ചെറിയുടെ തൈ ഇത് കണ്ടോ, ഇത് കാച്ചു കിടക്കുന്നുണ്ടോ? ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തന്നെ ഒരു ബക്കറ്റിലോട്ട് ഒരു തൈ എടുത്ത് മാറ്റിയായിരുന്നു. ഇതിന്റെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ നിറയെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, നിറയെ തൈകൾ നിറയെ കായകൾ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നഴ്സറിയിൽ നിന്ന് ആര് വാങ്ങിക്കൊണ്ട് പോയാലും അവർക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടുന്ന രീതിയിലേ ഞങ്ങൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാറുള്ളൂ. ഇത് കണ്ടോ, ഒരു രണ്ട് മാസമാവും, രണ്ട് രണ്ടര മാസമാവും നമ്മളെ കഴിഞ്ഞ ലോഡ് കൊണ്ടുവന്നത്. ആ ഒരു ലോഡിൽ വന്ന തൈകളാണിതെല്ലാം. അത് ഞങ്ങളെടുത്ത് ബാരലിലോട്ട് വെച്ചേക്കാണ്. കണ്ടോ, ഇതാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇതിന്റെ മിക്സി പോട്ടി മിക്സ് എന്താന്ന് പറഞ്ഞാൽ പിന്നെ വേപ്പും പുണ്ണാക്ക് എല്ലുപൊടിയും ചകിരിച്ചോറ് കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, മണ്ണും മിക്സ് ചെയ്താണ് ഞങ്ങളിപ്പോൾ ഈ ബാരലിനകത്തോട്ട് വെച്ചേക്കുന്നത്, പോട്ടിലോട്ട് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, നിറയെ കാ പിടിച്ച് കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിന്റെ തൈകൾ ഇഷ്ടം നിറയെ തൈകൾ നമ്മളെ നഴ്സറിയിൽ അവൈലബിൾ ആണ്.
ഇതുണ്ട്, ഇത് ആൽവടി വന്നതാണ്. ഹൈബ്രിഡ് നാരകമാണ്. നമ്മളെ വീട്ടിൽ ഒരു നമുക്ക് ജ്യൂസിനൊക്കെ വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു നാരകമാണ് ഇത്. എപ്പോഴും കായാണ്, ഹൈബ്രിഡാണ്. നമ്മുടെ ഒരു വീട്ടിൽ നമ്മളൊരു ബക്കറ്റിൽ വെച്ചാൽ മതി. ബക്കറ്റിൽ വെച്ച് നല്ല രീതിയിൽ പിന്നെ പണി ചെയ്ത് പിന്നെ പ്രൂൺ ചെയ്തൊക്കെ വിട്ട് ഇത് കേടാവുന്നതിനെ ഉടനെ തന്നെ പ്രൂൺ ചെയ്ത് വിട്ടേക്കണം. പ്രൂൺ ചെയ്ത് വിട്ട് കഴിയുമ്പോൾ ചെറിയ ഇലക്കേടുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് വാങ്ങി അടിച്ചാൽ ഇതുണ്ടാവും. ഇതിൽ പുഴുക്കളുണ്ടാവും. ഈ പുഴു ഇത് കണ്ടോ, ഈ പുഴുവാണ് നമ്മുടെ ഈ തൈകളെയൊക്കെ വെട്ടി തീർക്കുന്നത്. ഇത് കണ്ടോ, ഇതാ കിടക്കുന്ന ഈ പുഴുക്കളാണ്. ഇത് വരാതെ നമ്മൾ നോക്കണം. ആ പച്ച പുഴു, പച്ച കളറിലായിരിക്കുന്ന പുഴു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ നാരകത്തിനെയൊക്കെ ഒന്ന് കേടാക്കി കളയും. ആ അത് കാരണം ആ പുഴു വരുന്നുണ്ടോ എന്ന് ഇവിടെ നമ്മൾ നോക്കിക്കോണം ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ്. എന്നാൽ മാത്രമേ, അല്ലാതെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ട് അയ്യോ മണ്ട എടുക്കുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഇതേ സൈസ് പുഴുക്കളാണ് നമ്മുടെ ഈ തൈകളെയൊക്കെ വെട്ടി നശിപ്പിക്കുന്നത്. അത് വരാതെ നമ്മൾ സൂക്ഷിക്കുക. ഇനി അത് പോയിട്ട് ഇതിൽ കാച്ച നാരകം ഇതുണ്ടോ, ചെറുതിൽ തന്നെ കായ്ക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതിൽ തന്നെ ഇപ്പൊ ഇതാ പൂവാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, ചെറുപ്പത്തിലെ തന്നെ അത് കായ്ക്കാൻ തുടങ്ങും. ഇതിൽ കാച്ച നാരകമുണ്ട് നമ്മുടെ നഴ്സറിയിൽ, അത് നമ്മൾ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മുടെ ഹൈബ്രിഡ് നാരകത്തിന്റെ തൈകളാണ്. നമ്മളിതിപ്പോ ബാരലിലോട്ട് മാറ്റിയതാണ്. ഒരു തൈ എടുത്ത് നമ്മളും ബാരലിലോട്ട് വെച്ചേക്കാണ്. ഇതുണ്ടോ, അതിന് നിറയെ കായകൾ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, കെമിക്കലായിട്ട് ഒരു വളങ്ങളും ചെയ്യുന്നില്ല. ഇതുണ്ടോ, ഇത് പ്രൂൺ ചെയ്ത് വിടണം. ഇതുപോലെ ഇതുപോലെ പ്രൂൺ ചെയ്ത് വിടുന്ന സമയത്ത് അടുത്ത ശിഖരങ്ങൾ ഉടനെ തന്നെ, അതായത് നമ്മൾ കേടാവുന്നതിനെ ഉടനെ തന്നെ കട്ട് ചെയ്ത് അതിന് കൃത്യമായിട്ട് അതിനുള്ള പരിപാലനം കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പുതിയ പുതിയ ശിഖരങ്ങൾ നമുക്ക് ഉടനെ തന്നെ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കായും കിട്ടും. ഇത് കണ്ടോ, നിറയെ കായും കിട്ടും. ഇതിന് നിറയെ ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല, ഒരു ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഇതുണ്ട്, ഇത് ഞങ്ങൾ കേടായ തണ്ടിനെ നമ്മൾ കട്ട് ചെയ്ത് വിട്ടതാണ്. ഈ കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ നമുക്ക് നല്ല പുതിയ ശിഖരങ്ങളും ഇലകളും എല്ലാം കിട്ടുകയുള്ളൂ. ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യാറായതാണ്. ഇതിന്റെ ഇലയാണെങ്കിൽ പിന്നെ പുഴു കടിച്ചിട്ട് പോയതാണ്. ഇതിനെ ഞങ്ങൾ ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് വിടും. ഇതുണ്ടോ, ഇത് ഇത് കേടാവുന്ന സമയത്ത് ഇതുപോലുള്ള നല്ലൊരു കട്ടർ വാങ്ങിച്ചു വെച്ചേക്കുക. നമ്മുടെ വീട്ടിൽ ഓൺലൈനിലൊക്കെ കിട്ടും നമുക്ക് ഇതുപോലത്തെ ഒരു കട്ടർ വാങ്ങാനായിട്ട്. ആ കട്ടർ കൊണ്ട് കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാതെ ഈ കട്ടറിന് കട്ട് ചെയ്ത് അങ്ങ് വിട്ടാൽ മതി. ഇത് കണ്ടോ, ഇത് കേടായതാണ്. ഈ കേടായത് തുളുപ്പെടുത്ത് കളഞ്ഞില്ല എങ്കിൽ അടുത്ത് പിന്നും അത് കേടായിക്കൊണ്ടേയിരിക്കും. അന്നേരം ഇതെടുത്ത് കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ ഇലകൾ വരും. വരുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് കായും കായ്ഫലവും കിട്ടും. ഇതുണ്ടോ, ഇത് ഇന്നത്തെ ഇന്നലത്തെ ലോഡിൽ വന്നതാണ്. ഹൈബ്രിഡ് നിജീനിയാണ്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാല് ഈ ഇല തന്നെയാണ് ഇതിന്റെ കളർ. ഇതുണ്ടോ, ഇല തന്നെയാണ് ഈ ഇതിന്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഈ ഇല തന്നെയാണ്, ഫ്ലവറിനെ പോലെ നിൽക്കുന്നത് ഈ ഇലയാണ്. ഇത് വെരിക്കേറ്റഡ് ആണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ ഇല തന്നെയാണ് ഇതിന്റെ ആ കളർ. അതാണ് അത് ആ ഒരു ചെടി നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് നല്ല ഫ്ലവർ പോലെ ഇരിക്കും ചെടികൾ കാണാനായിട്ട്. ഇതിന്റെ നോർമൽ സ്റ്റേജും ഉണ്ട് നമ്മുടെ നഴ്സറിയിൽ. ഇതിന്റെ തൈകൾ ഒരുപാട് തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്.
ഇതെന്താ variety പെട്ടതാണ്, ഇത് വേറെ variety പെട്ടതാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഇത് കണ്ടോ, ഇതിന്റെ ലീഫും ഇതുപോലെ തന്നെ നല്ല റെഡ് കളറായിരിക്കും. കണ്ടോ, ഇതിന്റെ ലീഫിന്റെ കളർ എന്ന് വെച്ചാൽ ഹൈബ്രിഡ് പോലെയല്ല. ഇതിന്റെ ഇലയെല്ലാം പച്ച കളറിൽ തന്നെ നിൽക്കും മുറ്റി കഴി ഇല മുറ്റി കഴിഞ്ഞാൽ. അതിന് മുമ്പായിട്ട് തെളിര് വരുന്ന ഇലകളാണ് ഇതുപോലെ കളറിൽ. ഇതാണ് അതിന്റെ ആ ഒരു വീട്ടിന്റെ മുറ്റത്ത് നമ്മൾ നിർത്തിയിരിക്കുന്ന സമയത്ത് നല്ല നല്ല ഫ്ലവർ പോലെ കാണാൻ സാധിക്കും. ഇതാണ് സാധാ variety പെട്ടതാണത്. ഇത് നമ്മുടെ നേഴ്സറിയിൽ നിറയെ തൈകളുണ്ട്. ലോടി വന്നതാണ് ഇപ്പോഴത്തെ ലോഡിനാണ് ഇത് പിച്ചി തൈകളാണ്. നമ്മളിവിടെ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ പിച്ചി തൈകൾ. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plant. പൂ പൂക്കളെ കണ്ടല്ലേ, ഇതല്ലേ ഇപ്പൊ നിറയെ പൂക്കളുണ്ടല്ലേ. ഇപ്പൊ നമ്മൾ വെറും മുപ്പത് രൂപയ്ക്കാണ് നമ്മളിവിടെ പിച്ചി തൈ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുല്ലത്തൈ കൊടുക്കുന്നത്, മുല്ലയും അങ്ങനെ തന്നെ. ഇത് കണ്ടില്ലേ, നമ്മൾ മുല്ലത്തൈ കൊടുക്കുന്നത് അങ്ങനെ തന്നെ. ഇത് കണ്ടോ, ഇത് അതുപോലെ തന്നെ മുല്ലത്തൈ, മുല്ലത്തൈ ഇത് കണ്ടോ, മുട്ടായ തൈകളാണ്. നമ്മളിവിടെ മുപ്പത് രൂപയ്ക്കാണ് ഈ തയ്യം കൊടുക്കുന്നത്. മുല്ലത്തയ്യും പിച്ചി തൈയെല്ലാം നമ്മൾ മുപ്പത് രൂപ പ്ലാന്റിലാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, നല്ല മണമുള്ള തൈകളാണ്. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്ന ലോഡ് നല്ല ടെക്കോമയുടെ തൈകളാണ്. ടെക്കോമ എന്ന് പറയുന്ന തൈകളാണ്. നമുക്ക് ഇത് അറിയാൻ സാധിക്കും. ഇത് നമ്മളെ വീടിന്റെ മുറ്റത്ത് മതിൽക്കെട്ടുകളിലൊക്കെ മഞ്ഞ കളറിൽ പൂ അത്ര പൂത്ത് കിടക്കും നിറയെ ഇങ്ങനെ മതിൽക്കെട്ടുകളിലെല്ലാം നിറയെ പഴ ഒരു തരം ചെടിയാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ചെമ്പരത്തി, കളർ ചെമ്പരത്തിയാണ്. ഇതുണ്ടോ ചെമ്പരത്തി, ഇത് ഇപ്പോഴത്തെ ലോഡിൽ വന്നതാണ്. വെരിക്കേറ്റഡ് ചെമ്പരത്തിയാണ്. ഇതിന്റെ പൂ വന്നിട്ട് റെഡ് കളറിൽ ഈ കളർ പിങ്ക് കളർ ഷെയ്ഡ് ഉണ്ടാവും. ആ കളറിൽ തൈകളാണിത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് സെയിൽ ചെയ്യുന്നത് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ്. ഇതുണ്ട് അതിന്റെ തൈകൾ, നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. അടുത്ത് നമ്മൾ അലമണ്ടയുടെ ചെടികളാണ്. അടുത്തത് ക്രീപ്പറാണ്. ഇതുണ്ടോ, വള്ളിയായിട്ട് പോകുന്നതാണ്. നമ്മുടെ വീട്ടിന്റെ മതിൽക്കെട്ടിലൊക്കെ നല്ല രീതിയിൽ വെച്ചാൽ നല്ല ഫ്ലവർ കിട്ടും. ഇതുണ്ടോ, നമ്മുടെ നഴ്സറിയിൽ നിറയെ തൈകൾ അവൈലബിൾ ആണ്. നമ്മൾ ഈ തൈകൾ ഇവിടെ നമുക്ക് സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇപ്പോഴത്തെ അലമണ്ടയുടെ നമ്മുടെ വള്ളിയല്ല, ക്രീപ്പർ അല്ലാതെ വള്ളിയല്ലാത്ത ഇത് കണ്ടില്ലേ, ഇത് തണ്ട് പോലെ വരുന്ന ഒരു അലമണ്ടയുടെ ചെടിയാണ്. ഇതുണ്ടോ? ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് നമ്മൾ അമ്പത് രൂപയ്ക്കാണ് നമ്മുടെ നഴ്സറിയിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ, ഭയമില്ല, എപ്പോഴും പൂക്കുന്ന ഹൈബ്രിഡാണ്, മുള്ളില്ലാത്തതാണ്. കണ്ടോ, നമ്മുടെ നഴ്സറിയിൽ എപ്പോഴും ഉണ്ട് ഹൈബ്രിഡിന്റെ. ഇപ്പൊ നമ്മൾ വന്ന ലോഡിൽ കൊണ്ടുവന്നതാണ്. ഇത് കണ്ടോ, പിന്നെ വന്നിട്ടുള്ളത് നന്ദ്യാർ വട്ടത്തിന്റെ തൈകളാണ്. ഇത് കണ്ടോ, നല്ല ഫ്ലവറുള്ള, ഇത് കണ്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള തൈകളാണ് നമ്മുടെ നഴ്സറിയിൽ വന്നിട്ടുള്ള നന്ദ്യാർ വട്ടത്തിന്റെ തൈ. അതുപോലെ തന്നെ നമുക്ക് അരേലിയുടെ തൈയും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അരേലിയുടെ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മളിവിടെ ഇവിടെ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, അരേലിയുടെ ഇത്ര വലിയ ഹെൽത്തിയുള്ള പ്ലാന്റെല്ലാം ഞങ്ങൾ മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. എല്ലാ ഐറ്റം ഫ്രൂട്ട്സ് ചെടികളും എല്ലാ ഐറ്റം ഫ്രൂട്ട്സിന്റെ തൈകളും ചെടികളും നമ്മുടെ നഴ്സറിയിൽ ആവശ്യത്തിനുള്ള തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ വന്ന് വാങ്ങാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് ഇരുപത് അമ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത്. സ്ഥലം വരുന്നതെന്ന് പറഞ്ഞാൽ നെയ്യാറ്റിൻകര എന്ന് വരുന്ന സമയത്ത് പനച്ചമൂട് വെള്ളറട പോകുന്ന റൂട്ട്. കാട്ടാക്കട വഴി വരുന്നവർക്കാണെങ്കിൽ നേരെ വെള്ളറട കഴിഞ്ഞ് പനച്ചമൂട് നെയ്യാറ്റിൻകര പോകുന്ന റൂട്ടിലോട്ട് പനച്ചമൂട്. ലൊക്കേഷൻ എല്ലാം അയച്ചിട്ടുണ്ട്. നമുക്ക് അത് വീഡിയോയിലോട്ട് കാണാം, അടുത്ത വീഡിയോയിലോട്ട് കാണാം.